സൗന്ദര്യത്തിന് ജീവിതത്തിൽ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാധാന്യം ഉണ്ട്. പക്ഷേ അത് മുഖസൗന്ദര്യത്തിനല്ല, മനസ്സിൻ്റെ സൗന്ദര്യത്തിന് എന്ന് ഞാൻ പറയുമ്പോൾ പലരും പറയും ചുമ്മാ പറയല്ലേ, ഗ്ലാമർ നോക്കിയിട്ടല്ലേ നമ്മൾ കല്യാണം കഴിക്കുന്നത്, പ്രേമിക്കുന്നത് എന്നൊക്കെ. ഞാൻ ചോദിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും സുന്ദരിനെയോ സുന്ദരനെയോ നിങ്ങൾ കല്യാണം കഴിച്ചു, പ്രേമിച്ചു, സ്വഭാവം നന്നില്ലെങ്കിൽ നിങ്ങൾ കൂടെ ജീവിക്കുമോ? കൂടെ ജീവിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? ചത്ത് കളയും, ഒഴിവാക്കും. അതാണ് പറഞ്ഞത്, ഏറ്റവും വലിയ സൗന്ദര്യം മനസ്സിൻ്റെ സൗന്ദര്യമാണ്. ആ മനസ്സിൻ്റെ സൗന്ദര്യം എത്രത്തോളം വലുതാവുന്നോ അത്രത്തോളം നമുക്ക് ആ വ്യക്തി ഇഷ്ടപ്പെടാൻ തോന്നും, സ്നേഹിക്കാൻ തോന്നും, പ്രാണനാക്കാൻ തോന്നും. ബൈ.